Amrita, yeah, very good morning.
ചേട്ടാ Good morning. എൻ്റെ കൂടെ ഗൗതമുണ്ട്.
Very ആ
ഗൗതമാണ് മ്യൂസിക് ഡയറക്ടർ.
ആ ആ ഗൗതം, ഉഷാറല്ലേ?
ഹായ്. ഓ ഉഷാർ.
അമൃത ഇതുവരെ വള്ളംകളി നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല ചേട്ടാ, ആദ്യത്തെയാണ്.
ആണ്, ആദ്യമായിട്ട് വള്ളം ഈ വള്ളംകളി കാണാൻ വരുന്നതിന് ഒരു ചിട്ടയൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ഏഹ് വള്ളംകളി കാണാൻ വരുന്ന ചിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മത്സരത്തിൻ്റെ ഒരു ആവേശം എന്ന് പറഞ്ഞാൽ ഇത് നാടിൻ്റെ മത്സരമാണേ. ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് പള്ളാത്തുരുത്തി എന്നാണ്.
ഓക്കെ
ഈ പള്ളാത്തുരുത്തിയിലുള്ള ബോട്ട് ക്ലബ്ബാണ് അഞ്ച് വർഷമായിട്ട് ചാമ്പ്യന്മാർ.
ഓക്കെ,
ഇന്ന് ഈ ചാമ്പ്യന്മാർ തുഴയാൻ പോകുന്നത് മേൽപ്പാടം ചുണ്ടന. അത് ഈ നാട്ടിലുള്ളതല്ല, അത് വേറെ നാടാ. അപ്പൊ മേൽപ്പാടത്തുകാർ ഇവിടെയുണ്ട്, അവരെ ജയിപ്പിക്കാൻ വേണ്ടി പള്ളാത്തുരുത്തിക്കാർ തുഴയുന്നു.
ഭയങ്കര സംഭവമാണല്ലോ.
ആ, ഇനിയുണ്ട് കഥ. മേൽപ്പാടത്തുകാർ ഇന്നേ അവരെ ജയിച്ചിട്ടില്ല. ഏഹ് മേൽപ്പാടത്തുകാരെ ആൾക്കാർ കളിയാക്കി, ആഞ്ഞിലക്കുരുയിട്ടോ നിങ്ങൾ ഈ തടി കിളുത്തോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമായിരുന്നു.
ഓ
അപ്പൊ മേൽപ്പാടത്തുകാർക്ക് കണക്ക് തീർക്കാനായിട്ട് പള്ളാത്തുരുത്തിക്കാർ ഇന്ന് തുഴയാൻ പോവാ.
എൻ്റെ അമ്മേ.
അപ്പൊ അതിനൊരു പ്രത്യേക വൈകാരികമായിട്ടുള്ള നിമിഷം കൂടിയുണ്ട്. അങ്ങോട്ട് മുമ്പോട്ട് നടക്കാം.
ആ പിന്നെ ആ.
വേറൊരു കാര്യം കൂടി ഉണ്ട്.
ആ
ഈ അഞ്ച് പ്രാവശ്യം ജയിച്ചത് അഞ്ച് വള്ളത്തിലാണ് ഞങ്ങൾ.
ആ അതുകൊണ്ട് ഓരോ തവണയും ഈ പള്ള പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുകാർ തുഴയുന്നത് ഓരോ ചുണ്ടനാണ്. അങ്ങനെ കഥകൾ ഒരുപാടുണ്ട്. ആ അപ്പൊ മാത്രമല്ല പലതരം വള്ളങ്ങളുണ്ട്. ചുണ്ടൻ വള്ളമുണ്ട്, അതേപോലെ ഇരുട്ടുകുത്തി എന്ന് പറയുന്നൊരു വള്ളമുണ്ട്, ഓടി വള്ളമുണ്ട്, ഏഹ് പിന്നെ നമ്മുടെ വെപ്പ് വള്ളമുണ്ട്. വെപ്പ് വള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജാവിനും ഈ യുദ്ധം ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം പാചകം ചെയ്യുന്ന, അന്ന് ഹൗസ് ബോട്ടൊന്നും ഇല്ലല്ലോ, അതുപോലെയുള്ള വള്ളങ്ങളാണ് വെപ്പ് വള്ളങ്ങൾ. ഇപ്പോൾ കുട്ടനാട്ടിൽ കൂടുതലുള്ളത് നമ്മൾ കാണുന്ന സാധാരണ വള്ളം വെപ്പ് വള്ളമാണ്.